ശ്രീ നിജേഷ് അരവിന്ദ്, ഇത് CPM-ന്റെ ബോംബാണ് എന്ന് എങ്ങനെ കോൺഗ്രസ് പറയും? എന്താണ് അതിന് വസ്തുതാപരമായി ഇക്കാര്യത്തിലുള്ള സ്ഥിരീകരണം? ഇന്ന് നിയമസഭയിലടക്കം ആരോപണം ഉന്നയിച്ചല്ലോ. എന്ന് മാത്രമല്ല, K Sudhakaran KPCC അധ്യക്ഷൻ, ആ ജില്ലക്കാരൻ വളരെ ഇൻസെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്രതികരണം നടത്തുകയും ചെയ്തു. വയസ്സായ ആളല്ലേ, ചെറുപ്പക്കാരനൊന്നും അല്ലല്ലോ കൊല്ലപ്പെട്ടത്, ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടുമ്പോൾ പറയാമെന്നാണ്. അങ്ങനെ അദ്ദേഹം kannur ഇൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്, kannur ഇനെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. ജനങ്ങളോട് പറയാണ് ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, ഒക്കെ പൊട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാന്ന്.
നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പൊ അരുൺകുമാർ പറയും പോലെ വല്ലാത്ത ന്യായീകരണവും എന്ന് പടച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഇതിലില്ല. ആ പ്രദേശത്ത് ആരാണുള്ളത് എന്ന് സമീപവാസി പറയുന്നു. ഞങ്ങൾക്കിത് പടച്ചുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് അടുത്ത കാലത്തല്ലേ ഷൈജു സുബീഷ് രക്തസാക്ഷി മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ MV Govinda മാഷ് നമ്മളൊക്കെ ചർച്ച ചെയ്തല്ലേ? ആ ഷൈജു സുബീഷ് 3 കൊല്ലം മുമ്പ് മരണപ്പെട്ടു, ബോംബുണ്ടാക്കുമ്പോൾ മരിച്ചതാ. അന്ന് CPM എന്ന് പറഞ്ഞു, ഏയ് ഞങ്ങളില്ല, ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ തള്ളിപ്പറയുന്നു. 3 കൊല്ലം കഴിയുമ്പോഴേക്കും പിരിവ് തുടങ്ങി, ബിൽഡിംഗ് ഉണ്ടാക്കി, ഇപ്പോഴും പിരിവെടുക്കുന്നു, ഉദ്ഘാടനം നടത്തി, രക്തസാക്ഷി മന്ദിരം. രക്തസാക്ഷി മന്ദിരം എന്താ അരുൺകുമാറെ രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ? നിങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുത്ത ആളുകളെയാണ് രക്തസാക്ഷി എന്ന് വിളിക്കുന്നത്. ആ പേര് ബോംബുണ്ടാക്കുമ്പോൾ മരണപ്പെട്ട ആളുകളെ പേര് വിളിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? കയ്യൂരിന്റെയും കരിവള്ളൂരിന്റെയും കഥ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരന് ബോംബുണ്ടാക്കുമ്പോൾ കൊല ചെയ്യപ്പെട്ടവരെ, തള്ളിപ്പറഞ്ഞവരെ 2.5-3 കൊല്ലമാകുമ്പോഴേക്കും രക്തസാക്ഷി എന്നാണ് വിളിച്ചത്, ഒരു പ്രയാസവുമില്ലാതെ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വീണ്ടും ഒരു DYFIക്കാരൻ കൊല ചെയ്യപ്പെട്ടു. അന്നെന്താ പറഞ്ഞത്? ആദ്യം പറഞ്ഞത് രക്ഷാപ്രവർത്തനത്തിന് വന്ന DYFIക്കാരനെ പിടിച്ചു, കേസിലാക്കി. പിന്നീട് അടുത്ത ദിവസം എന്താ? അവനെ പുറത്താക്കി. മൂന്നാമത്തെ ദിവസം എന്താ? ഗാങ്ങുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും രക്തസാക്ഷി മന്ദിരം. എൻ്റെ കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾ പഴയ ആയുധങ്ങൾ, പഴയ ചിന്തകൾ, പഴയ കാലത്താണ് ജീവിക്കുന്നത്. അതാണ് നിങ്ങളുടെ പ്രശ്നം. ഈ കാലഘട്ടം 2024 ജീവിക്കുന്ന സമയത്ത് ആശയവും ആശയവും തമ്മിൽ പോരടിക്കേണ്ട കാലഘട്ടത്തിൽ ഈ പാവപ്പെട്ട ചെറുപ്പക്കാരെ കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ ബോംബുണ്ടാക്കാൻ പഠിപ്പിക്കുക. ആ സകല വീടുകൾക്കകത്ത്, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾക്കകത്തൊക്കെ ഈ കച്ചവടം എന്തിനു വേണ്ടി? ആരെ കൊല്ലാൻ വേണ്ടി? ഇത് കോൺഗ്രസ് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ അഭിലാഷിനോട് ചോദിക്കട്ടെ, ഈ ഷാഫി പറമ്പിൽ അവിടെ കാല് കുത്തുന്നതിന് മുമ്പ് തന്നെ ബോംബിന്റെ പണി തുടങ്ങി. ആരെ കൊല്ലാനാ? എന്ത് ടെൻസ് സിറ്റുവേഷൻ ആണ് അവിടെ ഉണ്ടായിരുന്നത്? നമുക്കറിയാം, ദീർഘകാലമായി RSS CPM സംഘടന, അതിനു മുമ്പ് കോൺഗ്രസ് CPM സംഘടന, ഇതൊക്കെ നടന്ന സ്ഥലത്ത് കഴിഞ്ഞ കുറെ കാലമായി ശാന്തമാണ്, പരസ്പരം ഏറ്റുമുട്ടുന്നില്ല. ഏകപക്ഷീയമായ ഷുഹൈബിന്റെ കൊലപാതകം, ശരത്ലാലിന്റെ കൃപേഷിന്റെ കൊലപാതകം, അനിൽ ഷുക്കൂറിന്റെ കൊലപാതകം തുടങ്ങിയ ഏകപക്ഷീയമായ കൊലപാതകങ്ങളല്ലാതെ പരസ്പരം ഒരു സംഘട്ടനം പോലും കഴിഞ്ഞ കുറെ കാലമായിട്ടില്ല.
ശരി,
എന്നാലും പഠിച്ചതേ പാടൂ എന്ന രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്നു, അത് പൊട്ടുന്നു. എത്രയേറെ കുട്ടികൾ അന്യസംസ്ഥാന തൊഴിലാളി കൊല ചെയ്യപ്പെട്ടു, നമ്മൾ കണ്ടില്ലേ? കുട്ടികളുടെ കളിക്കുന്ന സമയത്ത് പൊട്ടിത്തെറിച്ചു, കാല് പോയി, കൈ പോയി, കണ്ണ് പോയി, എത്രായിരം ആളുകൾ. ഞങ്ങൾ ഇപ്പോഴും CPM-നോട് പറയുന്നത് ഈ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾ അവസാനിപ്പിക്കുക, നിങ്ങൾ അണികൾക്ക് നിങ്ങൾ ക്ലാസ് കൊടുക്കുക. ഇതല്ല രാഷ്ട്രീയ പ്രവർത്തനം അരുൺകുമാറെ. നിങ്ങളുടെ വോട്ട് ഒലിച്ചു പോവുക, എന്നിട്ടെങ്കിലും തിരികെ നിങ്ങളെപ്പോലെ ഒരാള് ഇവിടെ വന്ന് ന്യായീകരിക്കുമ്പോൾ മിസ്റ്റർ അരുൺകുമാറിനോട് ഞാൻ അഭ്യർത്ഥന നടത്തുക, നിങ്ങളൊന്ന് വെറുതെ ഒന്ന് കോഴിക്കോട്ട് വന്ന് ബസ് കയറി മാഹിയിൽ ഇറങ്ങിയിട്ട് മാഹിയുടെ ഉൾഭാഗത്തൂടി പള്ളൂർ വഴി ഒന്ന് കടന്ന് പാനൂർ വഴി എരഞ്ഞോളി വഴി ഒന്ന് ആ സെൻട്രൽ പൊയിലൂർ വഴിയൊക്കെ ഒന്ന് വെറുതെ സഞ്ചരിക്കുക, ഒരു 2 ദിവസം സമയമെടുത്ത് സഞ്ചരിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എറണാകുളത്തെ AKG സെന്ററിനകത്തോ അല്ലെങ്കിൽ CPM-ന്റെ ആഫീസിനകത്തോ ഇരുന്നാൽ നിങ്ങൾക്കിത് മനസ്സിലാവില്ല, യാഥാർത്ഥ്യം മനസ്സിലാവില്ല.
ശരി.
കോഴിക്കോട് ജില്ലയിലെ വടക്ക് എടച്ചേരിയും വളയത്ത് തുടങ്ങി അങ്ങ് kannur ജില്ല വരെ വെറുതെ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണെന്ന്.